ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ഭവനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് അതിൻ്റെ മേൽക്കൂര. വിശുദ്ധ ബൈബിളിൽ ഈ മേൽക്കൂര പൊളിച്ചു മാറ്റിയ ഒരു സംഭവത്തെക്കുറിച്ച് നാം വായിച്ചു കേൾക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ. അവിടെ യേശു ഒരു ഭവനത്തിൽ സുവിശേഷം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ ജനത്തിരക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് ഇതാ ഒരു തളർവാദ രോഗിയെ ശയ്യയോടുകൂടി യേശുവിൻ്റെ അരികിലേക്ക് എത്തിക്കാൻ നോക്കുന്ന നാല് പേർ ജനത്തിരക്ക് കാരണം യേശുവിൻ്റെ അരികിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ട് ആ ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു മാറ്റി യേശുവിൻ്റെ അരികിലേക്ക് ഈ രോഗിയെ അവർ എത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഒരു ആത്മാവിൻ്റെ വിലയെക്കുറിച്ചിവിടെ പറയുകയാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. യേശുവിൻ്റെ അരികിലേക്ക് ഒരു വ്യക്തിയെ, ഒരു ആത്മാവിനെ എത്തിക്കുവാൻ തടസ്സം എന്താണ്? അല്ലെങ്കിൽ യേശുവിൻ്റെ അരികിലേക്ക് ആഴമായി കടന്നു ചെല്ലുവാൻ നമ്മിലുള്ള തടസ്സം എന്താണെന്ന് മനസ്സിലാക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ യേശുവിൻ്റെ അരികിലേക്ക് എത്താൻ തടസ്സം നിൽക്കുന്ന ചില മേൽക്കൂരകളെ നമ്മൾ പൊളിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ മേൽക്കൂരകൾ? നമുക്കറിയാം, ജഡമോഹങ്ങളുടെ, ദുരാശകളുടെ, ജീവിത വ്യഗ്രതയുടെ, അസൂയയുടെ, ദുഷ്ടതയുടെ, സ്വാർത്ഥതയുടെ ഈ വിധത്തിലുള്ള എല്ലാ മേൽക്കൂരകളെയും നമ്മൾ പൊളിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ നല്ല ഉറപ്പുള്ളൊരു മേൽക്കൂര പണിയുക കൂടി ചെയ്യണം. സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ദൈവശരണത്തിൻ്റെ, പ്രത്യാശയുടെ, സമാധാനത്തിൻ്റെ, വിവിധ പുണ്യങ്ങളുടെ മേൽക്കൂരകൾ പണിയുന്നവരാവുക. അങ്ങനെ പ്രിയപ്പെട്ടവരുടെ, നമ്മുടെ ആത്മീയ ജീവിതം ശക്തിപ്പെടുത്താൻ നമുക്ക് ഈ മേൽക്കൂരകളെ പണിയാം. പുണ്യങ്ങളാകുന്ന മേൽക്കൂരകൾ നമുക്ക് പണിയുന്നവരായിട്ട് മാറാം. പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.